Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കേരളത്തിലെ നദികളിലെ കിഴക്കോട്ട് ഒഴുകുന്ന നദികളെയാണ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളാണ്. അപ്പൊ നാൽപ്പത്തി നാല് നദികളുണ്ട്. അതിൽ മൂന്നെണ്ണാണ് കിഴക്കോട്ട്, നാൽപ്പത്തി ഒന്നെണ്ണം പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത് അല്ലെ? അപ്പോ അതില് ഈ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികൾ കബനി, ഭവാനി, പാമ്പാർ നമ്മൾ പഠിച്ചു. ഇനി പടിഞ്ഞാറോട്ട് ഒഴുകുന്ന പെരിയാറ്, ഭാരതപ്പുഴ, പമ്പ എന്ന് പറയുന്ന മൂന്ന് നദികളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് വൺ ഏതാ നമ്മൾ പഠിക്കാൻ പോണേ? പെരിയാറിനെ കുറിച്ചാ പഠിക്കാൻ പോണേ. അപ്പൊ പെരിയാറിനെ കുറിച്ച് പഠിക്കാം. പെരിയാർ എന്ന് പറയുന്ന നദി ധാരാളം പരീക്ഷകൾക്ക് പല രീതിയിൽ തിരിച്ചും മറിച്ചുമൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. പെരിയാറിന് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം. എത്രയാണ് പെരിയാറിന്റെ മൊത്തം നീളം? ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെയും ചോദിക്കാട്ടോ, നൂറ്റി അമ്പത്തിരണ്ട് മൈൽ. അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ അഥവാ നൂറ്റി അൻപത്തിരണ്ട് മൈലാണ് എന്തിന്റെ നീളം? പെരിയാറിന്റെ നീളം. എവിടുന്നാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്? തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്ന് ഉത്ഭവിച്ച് എവിടെ പതിക്കുന്നു? വേമ്പനാട് കായലിൽ പതിക്കുന്നതാണ് പെരിയാർ. അപ്പൊ തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്ന് ഉത്ഭവിച്ച് വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. അവിടെ നിന്ന് അറബിക്കടലിൽ എത്തുന്നു. ഇനി അടുത്തത് ആലുവയില് ആ എന്താ പറയുന്നത്, ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആലുവ ആലുവ ശിവരാത്രിയൊക്കെ നടക്കുന്ന സ്ഥലം നിങ്ങൾക്കറിയാലേ, ആലുവ മണപ്പുറം. ആലുവയിൽ വെച്ചിട്ട് പെരിയാറ് രണ്ട് ഭാഗമായിട്ട് മാറുകയാണ്. ഒന്നിന്റെ പേര് മംഗലം പുഴ. എന്താണ്? മംഗലം പുഴ. അടുത്തത് മാർത്താണ്ഡൻ പുഴ. അടുത്തത് ഏതാണ്? മാർത്താണ്ഡൻ പുഴ. ആലുവയിൽ വെച്ച് പെരിയാറ് രണ്ടായിട്ട് തിരിയാണ്. ഒന്ന് മംഗലം പുഴയും അടുത്ത മാർത്താണ്ഡം പുഴയും. ഈ മംഗലം പുഴ ചാലക്കുടി പുഴയിൽ ചെന്നെത്തും, മാർത്താണ്ഡം പുഴ വേമ്പനാട് കായലിൽ ചെന്നെത്തും. അങ്ങനെയാണ് ശരിയായിട്ടുള്ള രീതിയിൽ. ഇതൊന്ന് പഠിച്ചു വെച്ചോളോ, അതായത് ചോദിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. ഉം അപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ ശിവഗിരിയിൽ നിന്ന് ഉത്ഭവിച്ച് വേമ്പനാട് കായലിൽ പതിക്കുന്നു, വേമ്പനാട് കായലിൽ നിന്ന് അത് അറബിക്കടലിലെത്തുന്നു. അങ്ങനെയാണ്. അപ്പൊ ആലുവയിൽ വെച്ചിട്ട് പെരിയാറ് രണ്ട് കഷ്ണമായിട്ട് ഭാഗമാവുകയാണ്, രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ പോവാണ്. ഒന്ന് മംഗലം പുഴ എന്നും അടുത്ത മാ മാർത്താണ്ഡം പുഴ എന്നും. മംഗലം പുഴ ചാലക്കുടി പുഴയിൽ പോയി ചെന്നെത്തും, മാർത്താണ്ഡം പുഴ വേമ്പനാട് കായലിൽ പോയി ചെന്നെത്തും. ഇനി പണ്ട് കാലത്ത് ചൂർണി എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ് പെരിയാറ്. അപ്പൊ ചൂർണി എന്ന് പേരുണ്ട്. ചൂർണി എന്ന് ആരാ വിളിച്ചറിയോ നിങ്ങൾ? കൗടില്യൻ അല്ലെങ്കിൽ ചാണക്യൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ചന്ദ്രഗുപ്ത മൗര്യന്റെ പ്രധാനമന്ത്രിയെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ചൂർണി എന്ന് പേര് കിട്ടിയത് അർത്ഥശാസ്ത്രത്തിലാണ്. കൗടില്യൻ അദ്ദേഹത്തിന്റെ അർത്ഥശാസ്ത്രം എന്ന് പറയുന്ന കൃതിയില് ചൂർണി എന്ന് പ്രതിപാദിക്കുന്നുണ്ട് ത്രേ പെരിയാറിനെ. ഇനി അടുത്തത് നമ്മുടെ ശങ്കരാചാര്യര് പൂർണ്ണ എന്ന് വിളിച്ചതും പെരിയാറിനെയാണ്. ശങ്കരാചാര്യർ, ശ്രീ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിക്കുന്നതും ഏത് നദിയെയാണ് വിളിച്ചിരുന്നതും പെരിയാറിനെയാണ്. ഇനി അടുത്തത് കേരളത്തിന്റെ, നമ്മുടെ കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. ഇനി പെരിയാറിന് വേറെ പേരുണ്ട്, ആലുവ പുഴ, അതുപോലെ തന്നെ കാലടി പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതും പെരിയാറാണ്. അപ്പൊ കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ് പെരിയാറ്. ശ്രീ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചിരുന്ന നദിയാണ് പെരിയാറ്. കേരളത്തിന്റെ ജീവരേഖ എന്ന് വിശേഷിപ്പിക്കുന്ന നദിയാണ് പെരിയാറ്. ആലുവ പുഴ, കാലടി പുഴ എന്നറിയപ്പെടുന്നതും പെരിയാറ് തന്നെയാണ്. പെരിയാറ് എറണാകുളം അതുപോലെ തന്നെ ഇടുക്കി ജില്ലകളിൽ കൂടെ ഒഴുകുന്നു. എറണാകുളം കൂടാതെ ഇടുക്കി, ഈ രണ്ട് ജില്ലകളിൽ കൂടിയാണ് പെരിയാറ് ഒഴുകുന്നത്. ഇനി അടുത്തത് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് നദിയുടെ പേരാ പറയാ? പെരിയാറിന്റെ പേരാ പറയാ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് എന്ത്? പെരിയാർ. ക്ലിയർ ആയില്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജല വൈദ്യുത പദ്ധതികളുള്ള നദി. ഈ ജലവൈദ്യുത പദ്ധതികൾ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക് തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് ഇതിലെ വൈദ്യുത പദ്ധതികളൊന്നും പരമാവധി ഞാൻ പറയില്ലേ, കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വൈദ്യുത പദ്ധതികളെ കുറിച്ച് പറയണേ. അപ്പൊ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി, ഇതൊക്കെ ഏതൊക്കെയാണ്? പെരിയാർ തന്നെയാണ്. അപ്പൊ പോഷക നദികളൊന്ന് പഠിച്ചേ നിങ്ങള്. പെരിയാറിന്റെ പോഷക നദികളാണ് മുതിരപ്പുഴ. ഏതാണ്? മുതിരപ്പുഴ. അടുത്തത് ചെറുതോണി, മുതിരപ്പുഴ. അടുത്തത് ചെറുതോണി. Next one Idamalayar. ഏതാണ്? ഇടമലയാർ, ഇടമലയാർ. അടുത്തത് മുല്ലയാർ. ഏതാണ്? മുല്ലയാർ, മുല്ലയാർ. അടുത്തത് കട്ടപ്പനയാർ. ഏതാണ്? കട്ടപ്പനയാർ ട്ടോ. അടുത്തത് പെരുംതുറയാർ. ഏതാണ്? പെരുംതുറയാർ ട്ടോ. ഇതൊക്കെ പെരിയാറിന്റെ പോഷക നദികളാ. മുതിരപ്പുഴ, ചെറുതോണി, ഇടമലയാറ്, മുല്ലയാറ്, കട്ടപ്പനയാറ്, പെരുംതുറയാറ് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്തിന്റെ പോഷക നദികളാ? നമ്മുടെ പെരിയാറിന്റെ പോഷക നദികളാണ്. ഇനി പെരിയാറില് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന അണക്കെട്ടുണ്ട്. പെരിയാറിലെ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. അതുപോലെ തന്നെ ഇടമലയാർ അണക്കെട്ട്. ഏതാണ്? ഇടമലയാർ അണക്കെട്ട്. അടുത്തത് ഇടുക്കി അണക്കെട്ട്. ഏതാ? ഇടുക്കി അണക്കെട്ട്. അടുത്തത് മാട്ടുപ്പെട്ടി അണക്കെട്ട്. ഏതാ? മാട്ടുപ്പെട്ടി അണക്കെട്ട്. അടുത്തത് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക് ഭൂതത്താൻ കെട്ട്. ഏതാണ്? ഭൂതത്താൻ കെട്ട് എന്ന് പറയുന്ന അണക്കെട്ട്. അടുത്തത് പൊന്മുടി അണക്കെട്ട്. ഏതാ? പൊന്മുടി അണക്കെട്ട്. കുണ്ടള അണക്കെട്ട്, കുണ്ടള അണക്കെട്ട്. ചെറുതോണി അണക്കെട്ട്, ചെറുതോണി അണക്കെട്ട്. അടുത്തത് ചെങ്കുളം അണക്കെട്ട്. ഏതാണ്? ചെങ്കുളം. ഇതൊക്കെ അങ്ങനെ ധാരാളം അണക്കെട്ടുകളും എവിടെയുണ്ട്? ആ നമ്മുടെ പെരിയാറിലുണ്ട്. അപ്പൊ നീളം കൂടിയതാണ്, ജലം വഹിക്കുന്നതാണ്, ധാരാളം അണക്കെട്ടുകൾ ഉള്ളതാണ്, ധാരാളം ജലവൈദ്യുത പദ്ധതികളുള്ളതാണ്, ധാരാളം പോഷക നദികളുള്ള നദികള നദിയാണ് പെരിയാറ്. മുതിരപ്പുഴ, ചെറുതോണി, ഇടമലയാറ്, മുല്ലയാറ്, കട്ടപ്പനയാറ്, പെരുന്തുറയാറ് തുടങ്ങിയവ പെരിയാറിന്റെ പോഷക നദികളാണ്. Mullaperiyar dam, Idamalayar dam, Idukki dam, Mattupetty dam, Bhoothathankettu dam, Ponmudi dam, Kundala dam, Cheruthoni dam, Chenkulam dam ഇതൊക്കെ തന്നെ എവിടെയാണ്? നമ്മുടെ പെരിയാറിലാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇനി ഒന്ന് ഞാൻ ചുരുക്കി പറയാം നമ്മുടെ വൈദ്യുത പദ്ധതികളെ കുറിച്ച്. പള്ളിവാസൽ, ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് വേറെ ഇടാം. പള്ളിവാസൽ, അതുപോലെ തന്നെ ഇടുക്കി, അതുപോലെ തന്നെ നേര്യമംഗലം, പള്ളിവാസൽ, ഇടുക്കി, പിന്നെ നേര്യമംഗലം, അതുപോലെ തന്നെ ചെങ്കുളം. ഏതാണ്? ചെങ്കുളം. അതുപോലെ തന്നെ ലോവർ പെരിയാർ തുടങ്ങിയ ജലവൈദ്യുത പദ്ധതികളും ഏത് നദിയിൽ തന്നെയാണ്? പെരിയാർ നദിയിൽ തന്നെയാണെന്ന് ഓർക്കുക. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി, ഇടുക്കി ജലവൈദ്യുത പദ്ധതി, നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി, ചെങ്കുളം ജലവൈദ്യുത പദ്ധതി, ലോവർ പെരിയാർ ജലവൈദ്യുത പദ്ധതി. ഇനി അടുത്തത് പെരിയാറിന്റെ തീരത്ത് എന്തൊക്കെയാ കാണണേന്നും കൂടി നമ്മൾ പഠിക്കണം. പെരിയാറിന്റെ തീരത്ത് പെരിയാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി പെരിയാറിന്റെ തീരത്താണ്, പെരിയാർ വന്യജീവി സങ്കേതം. ആലുവ ശിവരാത്രി അല്ലെങ്കിൽ ആലുവ ശിവരാത്രി, ആലുവ ശിവരാത്രി മഹോത്സവം എന്നൊക്കെ നമുക്ക് പറയാം, അത് നടക്കുന്നത് പെരിയാറിന്റെ തീരത്താണ്. കാലടി, ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി പെരിയാറിന്റെ തീരത്താണ്. ശ്രീനാരായണ ഗുരുവിന്റെ ആലുവയിലുള്ള അദ്ദേഹം സ്ഥാപിച്ച ആലുവ അദ്വൈതാശ്രമം, അദ്വൈതാശ്രമം പെരിയാറിന്റെ തീരത്താണ്. നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള മലയാറ്റൂർ പള്ളി, ഏതാ? മലയാറ്റൂർ പള്ളി, അതും പെരിയാറിന്റെ തീരത്താണ്. അതുപോലെ തന്നെ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി, ഏതാ? തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി പെരിയാറിന്റെ തീരത്താണ്. ഇനി ആദിശങ്കര സ്തംഭ മണ്ഡപം, ആദിശങ്കര സ്തംഭ മണ്ഡപം പെരിയാറിന്റെ തീരത്താണ്. അപ്പൊ പെരിയാറിന്റെ തീരത്ത് എന്തൊക്കെയാ? ആദിശങ്കര സ്തംഭ മണ്ഡപം, തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി, മലയാറ്റൂർ പള്ളി, ആലുവ അദ്വൈതാശ്രമം, കാലടി ശ്രീ ശങ്കരാചാര്യ ജന്മസ്ഥലമായിട്ടുള്ള ആലുവ ശിവരാത്രി മഹോത്സവം നടക്കണു, പെരിയാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി അതിന്റെ തീരത്താണ്. ഇതൊക്കെ പെരിയാറുമായിട്ട് റിലേറ്റഡ് കിടക്കുന്നതാണ്. ഇനി പെരിയാറില് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. നമ്മളെ കേരള ഹിസ്റ്ററിയില്, സോറി, കേരളത്തില് വെള്ള മഴ കാലാവസ്ഥയെ കുറിച്ച് പറഞ്ഞപ്പോ പറയണ്ടായി, എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നില് പെരിയാറില് ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടായി. അങ്ങനെ പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കം മൂലം എന്താണ്, ഒരു തുറമുഖം നശിച്ചു പോയി. നശിച്ചു പോയ തുറമുഖം കൊടുങ്ങല്ലൂരാണ്. ഒരു തുറമുഖം നശിച്ചപ്പോ ഒന്ന് ചീഞ്ഞാ ഒന്നിന് വളാവെന്ന് പറഞ്ഞ പോലെ ഒന്ന് നശിച്ചപ്പോ വേറൊരെണ്ണം ഉണ്ടായി. അങ്ങനെ ഉണ്ടായ തുറമുഖമാണ് കൊച്ചി. അപ്പൊ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിച്ച തുറമുഖം കൊടുങ്ങല്ലൂരും എന്താ പുതിയതായിട്ട് രൂപം കൊണ്ട തുറമുഖം കൊച്ചിയാണ്. ഇനി തൊണ്ണൂറ്റി ഒമ്പതിലെ കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിന്, ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് പല മുൻപ് പറഞ്ഞ പല കാര്യങ്ങളും നമ്മളിവിടെ പറയില്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, ക്ലാസ്സുകൾ പ്രീവിയസ് ക്ലാസ്സുകളൊക്കെ ക്ലിയർ ആയിട്ട് ഓരോന്ന് ഓരോന്ന് നിങ്ങൾ കണ്ടുപോകണം. അപ്പോഴാണ് ഒന്നിൽ പറഞ്ഞത് മറ്റൊന്നിൽ പറയാണ്ടാവുമ്പോ നിങ്ങൾക്കൊരു എന്താ പറയാ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവില്ല മക്കളെ. അതുകൊണ്ട് ക്ലിയർ ആയിട്ട് കണ്ടുപോകാം കേട്ടോ. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് നടന്ന വെള്ളപ്പൊക്കത്തെ നമ്മൾ തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നു. ഇത് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് നടന്നതെന്ന് നമ്മൾ അത് പഠിച്ചു ഇല്ലേ. അടുത്തത് കേരളത്തിൽ ആദ്യമായിട്ടൊരു മൾട്ടി കേരളത്തിൽ ആദ്യമായിട്ട് ഒരു മൾട്ടി ഡിസിപ്ലിനറി മൾട്ടി ഡിസിപ്ലിനറി കേരളത്തിൽ ആദ്യമായിട്ട് മൾട്ടി ഡിസിപ്ലിനറി ഉത്ഖനന പ്രദേശം. എന്ത് പ്രദേശം? ഉത്ഖനന പ്രദേശം. ഏതാണത്? പട്ടണം. ഏതാ പട്ടണം? അത് എവിടെയാത്? എറണാകുളം ജില്ലയിലാ. എവിടെയാ? എറണാകുളം ജില്ല. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ മൾട്ടി ഡിസിപ്ലിനറി ഉത്ഖനന പ്രദേശമായിട്ടുള്ള പട്ടണം എന്ന സ്ഥലം നിലനിന്നിരുന്നത് എവിടെ? എന്തിന്റെ തീരത്താണ്? നമ്മുടെ പെരിയാറിന്റെ തീരത്താണ്. അപ്പൊ ഇത്രയാണ് പെരിയാർ എന്ന് പറയുന്ന നമ്മുടെ എന്തിനെ കുറിച്ച് പഠിക്കാനുള്ളത്? നദിയെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭാരതപ്പുഴ എന്ന് പറയുന്ന നദിയെ കുറിച്ചാണ്. ഭാരതപ്പുഴ, പെരിയാർ കഴിഞ്ഞാൽ പിന്നെ ഭാരതപ്പുഴ എന്ന് പറയുന്ന നദിയാണ് കേരളത്തിൽ രണ്ടാം സ്ഥാനം. ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ നീളത്തിൽ ആ പെരിയാർ ഒഴുകണേ കേരളത്തിൽ കൂടെ. അത് പെരിയാറ് തമിഴ്നാട്ടിലെ ആനമല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാ ഉത്ഭവിക്കണേ. എവിടുന്നാ ഉത്ഭവിക്കണേ? തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്ന് ഉത്ഭവിക്കണു. ഇനി എവിടെയാണ്? പൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് പെരിയാറ് എവിടെ പതിക്കുകയാണ്? അറബിക്കടലിൽ പതിക്കുന്നു. അറ ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വെച്ച്? പരീക്ഷയുടെ ചോദ്യമാണ്. പൊന്നാനിയിൽ വെച്ച്. ഇപ്പൊ കേരളത്തിൽ നീളത്തിൽ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴ, ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ നീളം. തമിഴ്നാട്ടിൽ ആനമലയിൽ നിന്ന് ഉത്ഭവം, അറബിക്കടലിൽ പതിക്കുന്നു. പൊന്നാനിയിൽ വെച്ചാണ് അറബിക്കടലിൽ പതിക്കുന്നത്. ഇതിന് നിള എന്ന് പേരുണ്ട് അല്ലെ? നമ്മൾക്കറിയാം നിള. നിളയുടെ കഥാകാരനാണ് എം ടി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നിളയുടെ കവിയാണ് പി കുഞ്ഞിരാമൻ നായർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോ നിള അല്ലെ, അങ്ങനെ ഒരു പേരുണ്ട്. അതുപോലെ തന്നെ പൊന്നാനി എന്നും പേരുണ്ട് ഇത്രേ. പൊന്നാനിയിൽ വെച്ചല്ലേ അറബിക്കടലിൽ പതിക്കണേ. നിള എന്ന പേരിൽ, പൊന്നാനി എന്ന പേരിൽ, പണ്ട് പേരാർ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു അത്രേ, പേരാറ്. ഇനി അടുത്തത് ഇതിന് ശോകനാശിനി എന്ന പേരുണ്ട്. ശോകനാശിനി ഇത് എന്ന് ഇത് അറിയപ്പെടുന്നത് ചിറ്റൂര് വെച്ചാണ്. ചിറ്റൂർ എത്തുമ്പോഴാണ് ശോകനാശിനി എന്ന പേര് വരുന്നത്. നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ശോകനാശിനി എന്ന പേര് കൊടുത്തത്. തുഞ്ചത്ത് രാമാനുജനാണ് ശോകനാശിനി എന്ന പേര് കൊടുത്തത്. ഇനി കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്നതും ഭാരതപ്പുഴയാണ് മക്കളെ. കേരളത്തിലെ നൈൽ. ഇപ്പൊ നീള എന്നറിയപ്പെടുന്നു, പൊന്നാനി എന്നറിയപ്പെടുന്നു, പേരാർ എന്നറിയപ്പെടുന്നു, ശോകനാശിനി എന്നറിയപ്പെടുന്നു, കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്നു. ശോകനാശിനി എന്ന് വിളിച്ചത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ശോകനാശിനി എന്നറിയപ്പെടുന്നത് ചിറ്റൂരാണ്. നിളയെ കുറിച്ച് പറയുമ്പോൾ നിളയുടെ കഥാകാരൻ എം ടി ആണ്. നിളയുടെ കവി എന്ന് വിളിക്കുന്നത് പി കുഞ്ഞിരാമൻ നായരെയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. കേരളത്തില് ഇനി തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. എന്നിട്ട് കേരളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എവിടെ വെച്ചിട്ടാണ് അത് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത്? കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത് ഭാരതപ്പുഴ പാലക്കാട് ചുരത്തിലൂടെയാണ്. അപ്പൊ പാലക്കാട് ചുരത്തിലൂടെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന നദിയാണ് ഏതാ? ഭാരതപ്പുഴ. ഇനി ഭാരതപ്പുഴയുടെ പോഷക നദികൾ ഏതൊക്കെയാണെന്നാണ് അടുത്ത പോയിന്റ്. ഭാരതപ്പുഴയുടെ പോഷക നദികൾ ഒന്ന് ഗായത്രി പുഴ, അടുത്തത് കണ്ണാടി പുഴ. ഗായത്രി ഉണ്ട്, അടുത്തത് കണ്ണാടി പുഴ. അടുത്ത പേര് കൽപ്പാത്തി പുഴ. എന്താണ്? കൽപ്പാത്തി പുഴ. അടുത്തതോ തൂതപ്പുഴ. ഏതാണ്? തൂതപ്പുഴ. അടുത്തത് കുന്തിപ്പുഴ. ഈ കുന്തിപ്പുഴയെ കുറിച്ചും തൂതപ്പുഴയെ കുറിച്ചും കേരളത്തിലെ എന്ത് പറഞ്ഞപ്പോ ആ നമ്മുടെ വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ ദേശീയോദ്യാനങ്ങൾ പറഞ്ഞപ്പോ സൈലന്റ് വാലി പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നു കുന്തിപ്പുഴ, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു തൂതപ്പുഴ, കേരളത്തിൽ മലിനീകരണം കുറവുള്ള നദി കുന്തിപ്പുഴ അല്ലെ? അങ്ങനെ ധാരാളം കാര്യങ്ങൾ നമ്മൾ പറയണ്ടായി, അത് ഓർത്തു വെക്കുക. ഇനി അടുത്തത് കേരളത്തില് ഈ ഭാരതപ്പുഴയുടെ അടുത്തൊരു പ്രത്യേകത, ഭാരതപ്പുഴയുടെ പോഷക നദിയാണല്ലോ തൂതപ്പുഴ. നമ്മുടെ ഒ വി വിജയന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയുണ്ട് ഒ വി വിജയന്റെ, അറിയോ നിങ്ങൾക്ക്? ഗുരുസാഗരം എന്നാണ് അതിന്റെ പേര്. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദി ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ ഏതാ പറയണ്ട മക്കളെ? തൂതപ്പുഴ പറഞ്ഞോളോട്ടാ. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്. ഇനി അടുത്തത് നമ്മൾ പഠിക്കേണ്ട അടുത്ത കാര്യം നമ്മുടെ ഗാന്ധിജി, അതായത് മഹാത്മാഗാന്ധി. ഇനി അടുത്തത് നമ്മുടെ ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു. അടുത്ത നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രി. ഇവരുടെയൊക്കെ ചിതാഭസ്മം നിക്ഷേപിച്ചിരിക്കുന്നത് എവിടെയാത്രേ? ഭാരതപ്പുഴയിലാണ്. മനസ്സിലായോ? ഗാന്ധിജിയുടെ, ജവഹർലാൽ നെഹ്റുവിന്റെ, ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ഒക്കെ ചിതാഭസ്മവും ഭാരതപ്പുഴയിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇനി ഭാരതപ്പുഴയുടെ തീരത്ത്, ഭാരതപ്പുഴയുടെ തീരത്ത് നമ്മൾ നേരത്തെ പെരിയാറിന്റെ തീരത്ത് പറഞ്ഞ പോലെ ഭാരതപ്പുഴയുടെ തീരത്ത് ഔദ്യോഗികമായിട്ട് ശബരിമല ഇടത്താവളമായിട്ട് പ്രഖ്യാപിച്ച മിനി പമ്പ കാണപ്പെടുന്നു. എന്ത് കാണപ്പെടുന്നു? മിനി പമ്പ. ഭാരതപ്പുഴയുടെ തീരത്താണ് അപ്പൊ മിനി പമ്പ. അടുത്തത് വള കേരളത്തിലെ ചെറുതുരുത്തിയിൽ സ്ഥിതി ചെയ്യുന്ന എന്താണ്? കലാമണ്ഡലം അല്ലെ? കേരള കലാമണ്ഡലവും എന്തിന്റെ തീരത്താണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. ഇനി കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശിമംഗലം, കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശിമംഗലവും എവിടെയാണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. പ്രസിദ്ധമായിട്ടുള്ള മാമാങ്ക ആഘോഷം നടക്കുന്ന തിരുനാവായയും എവിടെ തന്നെയാണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. അപ്പൊ എന്തൊക്കെയാ ഭാരതപ്പുഴയുടെ തീരത്ത് അല്ലെ? അതായത് ശബരിമല ഇടത്താവളമായിട്ട് പ്രഖ്യാപിച്ച മിനി പമ്പ, കേരളത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള സാംസ്കാരിക കേന്ദ്രം ല്ലേ കേരള കലാമണ്ഡലം, കിള്ളിക്കുറിശി മംഗലം എന്താ അത്? കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലം, ഇത് പ്രസിദ്ധമായിട്ടുള്ള മാമാങ്കാഘോഷം നടക്കുന്ന തിരുനാവായ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള മത്സ്യബന്ധന തുറമുഖം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയണ്ടേ? ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വെച്ചാന്നാ പറഞ്ഞേ? പൊന്നാനി. പൊന്നാനി ഒരു തുറമുഖമാണ്, ഭാരതപ്പുഴയുടെ മറ്റൊരു പേരാണ്. കൂടാതെ ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം ചോദിച്ചു കഴിഞ്ഞാലും എന്താ പറയണ്ടേ? പൊന്നാനി തന്നെ പറയണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള നദീ തടം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതിനും നമ്മൾ ഉത്തരം ഏതാ പറയണ്ടേ? ഭാരതപ്പുഴ തന്നെയാ പറയണ്ടേ. ഏതാ പറയണ്ടേ? ഭാരതപ്പുഴ. ഇനി ഭാരതപ്പുഴയുടെ തീരത്ത് അല്ലെങ്കിൽ നിളയുടെ തീരത്ത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കലാരൂപമുണ്ട്. അതിന്റെ പേര് തൊൽപ്പാവക്കൂത്ത് എന്നാണ് കേട്ടോ. എന്താ അതിന്റെ പേര്? തൊൽപ്പാവക്കൂത്ത്. അതും ഓർത്തു വെക്കുക. ഇതാണ് തൊൽപ്പാവക്കൂത്ത്.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇനി വഴിയെ മറ്റു അണക്കെട്ടുകള്, വൈദ്യുത പദ്ധതികളൊക്കെ പഠിക്കുമ്പോൾ പഠിക്കും. അപ്പൊ ഇത്രയാണ് ഭാരതപ്പുഴ. ഇരുന്നൂറ്റൊമ്പത് കിലോമീറ്റർ നീളമുള്ള ഭാരതപ്പുഴ തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു പൊന്നാനിയിൽ വെച്ച്. പൊന്നാനി എന്ന് പറയുന്ന ഭാരതപ്പുഴയുടെ അപര നാമമാണ്. അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖവും പൊന്നാനിയാണ്. നിള, പൊന്നാനി, പേരാർ, ശോകനാശിനി, അതുപോലെ കേരളത്തിലെ നൈൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇനി ശോകനാശിനി എന്നറിയപ്പെടുന്ന ചിറ്റൂർ വെച്ച് വിശേഷിപ്പിച്ചത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. പാലക്കാട് ചുരത്തിലൂടെ കേരളത്തിലേക്ക് പ്രവേശിക്കുന്നു. ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, തൂതപ്പുഴ, കുന്തിപ്പുഴ എന്നീ പോഷക നദികളുണ്ട്. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദിയാണ് തൂതപ്പുഴ. ഗാന്ധിജി, നെഹ്റു, ശാസ്ത്രി തുടങ്ങിയവരുടെ ചിതാഭസ്മം ഇവിടെയാണ് നിമജ്ജനം ചെയ്തിരിക്കുന്നത്. അടുത്തത് ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള നദിത്തടമാണ് മിനി പമ്പ അല്ലെ? അതുപോലെ കേരള കലാമണ്ഡലം, കിള്ളിക്കുറിശി മംഗലം, തിരുനാവായ തുടങ്ങിയവ ഭാരതപ്പുഴയുടെ തീരത്താണ്. ഈ തീരത്ത് കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു കലാരൂപമാണ് തൊൽപ്പാവക്കൂത്ത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഭാരതപ്പുഴയിൽ പഠിക്കാനുള്ളത്. അടുത്ത ഒരു നദി കൂടിയുണ്ട്. ആ നദിയുടെ പേര് പമ്പാ നദി എന്നാണ്. അടുത്ത നദി പമ്പയാണ്. നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ നീളമുള്ള പമ്പാ നദി, അല്ലെങ്കിൽ നൂറ്റി ഒമ്പത് മൈൽ നീളത്തിലുള്ള പമ്പാ നദി കേരളത്തിലെ വലിപ്പത്തിലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്നതിൽ മൂന്നാം സ്ഥാനത്താണ്. ഇത് ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഇടുക്കി ജില്ലയിലെ പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിച്ച് എവിടെ പതിക്കുന്നു? വേമ്പനാട് കായലിൽ പതിക്കുന്നു. പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിച്ച് വേമ്പനാട് കായലിൽ പതിക്കുന്നു. അപ്പൊ നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ് നീളം, അല്ലെങ്കിൽ നൂറ്റി ഒൻപത് മൈലാണ് നീളം. നീളത്തിൽ മൂന്നാം സ്ഥാനത്താണ്. പുളിച്ചിമലയിൽ നിന്നാണ് ഉത്ഭവം, വേമ്പനാട് കായലിലാണ് പതനം അല്ലെ? ഇനി ഇതിന്റെ പേരുകൾ ഏതൊക്കെയാണ് മക്കളെ കേട്ടോളോ. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതിനേക്കാൾ കൂടുതൽ ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ് പാരീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന നദി പമ്പയാണ്. കൂടാതെ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി. കേരളത്തിലെ പുണ്യനദി എന്നറിയപ്പെടുന്നത്, ഇന്ത്യയുടെ പുണ്യനദിയാണ് ഗംഗ നമ്മൾ പഠിച്ചു അല്ലെ? കേരളത്തിലെ പുണ്യനദി എന്നറിയപ്പെടുന്ന പമ്പയാണ്. അപ്പൊ ദക്ഷിണ ഭഗീരഥി, പാരീസ്, തിരുവിതാംകൂറിന്റെ ജീവനാഡി, കേരളത്തിന്റെ പുണ്യനദി, ഇതൊക്കെ പമ്പയാണ്. ഈ പമ്പ പത്തനംതിട്ട, ഏതൊക്കെ ജില്ല? പത്തനംതിട്ട, അതുപോലെ തന്നെ ഇടുക്കി, ആലപ്പുഴ എന്നീ നദികളിലൂടെ ഒഴുകുന്നു. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലൂടെ ഒഴുകുന്നുണ്ട്. അടുത്തത് പമ്പയുടെ പ്രസിദ്ധമായിട്ടുള്ള പോഷക നദികൾ ഏതൊക്കെയാണ്? ഒന്ന് അച്ചൻ കോവിലാറ്. ഏതാണ്? അച്ചൻ കോവിലാറ്.
അടുത്തത് കക്കിയാറ്. അടുത്തത് കക്കിയാറ്. അടുത്തത് കല്ലാറ്. അടുത്തത് കല്ലാറ്. അടുത്തത് മണിമലയാറ്. മണിമലയാറ്. അപ്പൊ അച്ചൻകോവിലാറ്, കക്കിയാറ്, കല്ലാറ്, അച്ചൻകോവിലാറ്, കക്കിയാറ്, കല്ലാറ്, മണിമലയാറ് തുടങ്ങിയവ പമ്പയുടെ പ്രശസ്തമായിട്ടുള്ള പോഷക നദികളാണെന്ന് ഓർത്തു വയ്ക്കുക. പമ്പയിൽ ധാരാളം വള്ളംകളികൾ നടക്കുന്നുണ്ട് ഇത്രേ. ഏതൊക്കെയാണത്? പമ്പയിൽ നടക്കുന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു വള്ളംകളി ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. അടുത്തത് നടക്കുന്ന വള്ളംകളി ചമ്പക്കുളം മൂലം വള്ളംകളി. അടുത്തത് നടക്കുന്ന വള്ളംകളി രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി. കണ്ടോ നിങ്ങള്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി എന്നിവ നടക്കുന്നത് ഇത്രയും അധികം ജലോത്സവങ്ങളാൽ പ്രസിദ്ധമായിട്ടുള്ള നദി കൂടിയാണ് പമ്പ. അടുത്തത് ഏഷ്യയിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഹിന്ദുമത സമ്മേളനമായിട്ടുള്ള മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഹിന്ദുമത സമ്മേളനമായിട്ടുള്ള ചെറുകോൽപ്പുഴ കൺവെൻഷൻ നടക്കുന്നതും പമ്പാ നദിയുടെ തീരത്താണ്. ഇപ്പൊ ഏഷ്യയിലെ പ്രശസ്തമായിട്ടുള്ള ഹിന്ദു ക്രിസ്തുമത കൺവെൻഷനായ മാരാമൺ കൺവെൻഷൻ, കേരളത്തിലെ പ്രസിദ്ധമായിട്ടുള്ള എന്താ നമ്മൾ പറഞ്ഞത് ആ ഹിന്ദുമത കൺവെൻഷനായ ചെറുകോൽപ്പുഴ കൺവെൻഷൻ, ഇതൊക്കെ എവിടെയാണ്? പമ്പയുടെ പമ്പയിലാണ് നടക്കണേന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് പമ്പാ നദി അത്യാവശ്യം നല്ല മലിനീകരണമുള്ള നദിയാണ്. ആ പമ്പാ നദിയെ മാലിന്യമുക്തമാക്കാൻ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ്, ആര്? കേന്ദ്ര ഗവൺമെന്റ് ഒരു പദ്ധതി കൊണ്ടുവരാണ്. രണ്ടായിരത്തി മൂന്നിലാണ് ആ പദ്ധതി കൊണ്ടുവന്നത്. പേര് പമ്പ ആക്ഷൻ പ്ലാൻ എന്നാണ്. എന്താ പേര്? പമ്പ ആക്ഷൻ പ്ലാൻ എന്നാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? പമ്പാ നദിയെ മാലിന്യമുക്തമാക്കാൻ സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി പമ്പ ആക്ഷൻ പ്ലാൻ. അറിയില്ലേ? ഇനി പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. ശബരിഗിരി എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? പമ്പ. ശബരിമല, അത് കണക്ട് ചെയ്താ കേട്ടോ. അടുത്തത് മണിയാർ ജലവൈദ്യുത പദ്ധതി, ഇതൊക്കെ പമ്പയിലാണ്. അടുത്തത് ചോദിക്കാറുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം പെരുന്തേനരുവി വെള്ളച്ചാട്ടം. പെരുന്തേനരുവി വെള്ളച്ചാട്ടം, ശബരിഗിരി, മണിമലയാർ വൈദ്യുത പദ്ധതികളെല്ലാം തന്നെ എവിടെയാണ്? പമ്പയിലാണ്. അടുത്തത് ശബരിമല. പമ്പയുടെ തീരത്തുള്ള ആരാധനാ കേന്ദ്രങ്ങളാണ് ശബരിമല, അതുപോലെ തന്നെ ആറന്മുള ക്ഷേത്രം, ആറന്മുള ക്ഷേത്രം, എടത്വാ പള്ളി, ശബരിമല, ആറന്മുള ക്ഷേത്രം, എടത്വാ പള്ളി തുടങ്ങിയവ എവിടെയാണെന്നാ പറയുന്നത്? നമ്മുടെ പമ്പയുടെ തീരത്താണെന്നാ പറയേണ്ടത്. ഇനി പമ്പയുടെ ദാനം ആരാ മക്കളെ? പമ്പയുടെ ദാനം എന്ന് പറയുന്നത് ഏതിനെയാ നമ്മള് പമ്പാ നദിയുടെ ദാനം എന്ന് വിളിക്കുന്നത്? കുട്ടനാടിനെയാണ്. കുട്ടനാടിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ആലപ്പുഴ ജില്ല പഠിപ്പിച്ചപ്പോ പഠിപ്പിച്ചിട്ടുണ്ട്, കണ്ടു നോക്കാട്ടോ. കുട്ടനാടിന്റെ അല്ല പമ്പയുടെ ദാനം ഏതാ? കുട്ടനാടാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ പമ്പാ നദിയെ കുറിച്ച് പറയാനുള്ളത്, ശബരിമലയിലെ തിരുവാഭരണം സൂക്ഷിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ പേര് ഇപ്പൊ അത് വളരെ പ്രധാനമാണ്, അപ്പൊ അത് ശ്രദ്ധിച്ചോളൂ. വലിയ കോയിക്കൽ ക്ഷേത്രം എന്നാണ്. വലിയ കോയിക്കൽ ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അച്ഛൻ കോവിലാറിന്റെ തീരത്താണ്. എന്തിന്റെയാണ്? അച്ഛൻ കോവിലാറിന്റെ തീരത്ത്. അച്ഛൻ കോവിലാറ്. ഈ അച്ഛൻ കോവിലാറ് വിയാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് എവിടെ ചേരുന്നുണ്ട്? പമ്പാ നദിയിൽ ചേരുന്നുണ്ട്. പമ്പാ നദിയിൽ പതിക്കുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോ ശബരിമലയിലെ തിരുവാഭരണം സൂക്ഷിക്കുന്ന വലിയ കോയിക്കൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തീരം അച്ഛൻ കോവിലാറിന്റെ തീരാണ്. അച്ഛൻ കോവിലാറ് വിയാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് പമ്പയിൽ പമ്പയില് ചേരുന്നു കേട്ടോ. ഇപ്പൊ ദക്ഷിണ ഭഗീരഥി, ബാരിസ്, തിരുവിതാംകൂറിലെ ജീവനാഡി, പുണ്യ കേരളത്തിലെ പുണ്യനദി, ഇതൊക്കെ പമ്പയാണ്. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലൂടെ ഒഴുകുന്നു. അതുകൊണ്ടാണല്ലോ ആലപ്പുഴയിലുള്ള കുട്ടനാടിനെ പമ്പാ നദിയുടെ ദാനം നമ്മൾ വിളിച്ചത്. അച്ചൻകോവിലാറ്, കക്കിയാറ്, കല്ലാറ്, മണിമലയാറ് തുടങ്ങിയവ അതിലെ പമ്പയുടെ പ്രശസ്തമായിട്ടുള്ള എന്താ പറയാ പോഷക നദികള്. ശബരിഗിരി, മണിയാർ ജലവൈദ്യുത പദ്ധതികള്, പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ഇനി ഇതിന്റെ തീരത്ത് ആറന്മുള ക്ഷേത്രം, ചമ്പക്കുളം, ആറന്മുള വള്ളംകളി, സോറി തീരത്തല്ല കേട്ടോ, പമ്പാ നദിയിൽ ആറന്മുള വള്ളക്കളി, ചമ്പക്കുളം മൂലം വള്ളക്കളി, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി. പമ്പയുടെ തീരത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത കൺവെൻഷൻ മാരാമൺ കൺവെൻഷൻ, കേരളത്തിലെ പ്രസിദ്ധമായ ഹിന്ദുമത കൺവെൻഷൻ ചെറുകോൽപ്പുഴ കൺവെൻഷൻ ഒക്കെ നടക്കണം അല്ലെ. സെൻട്രൽ ഗവൺമെന്റ് പമ്പയെ മാലിന്യമുക്തമാക്കാൻ പമ്പ ആക്ഷൻ പ്ലാൻ കൊണ്ടുവന്നു. രണ്ടായിരത്തി മൂന്നിലാണ് കൊണ്ടുവന്നത്. ഇനി ശബരിമല, ആറന്മുള, അതുപോലെ തന്നെ ക്ഷേത്രം, എടത്വ പള്ളി, ഇതൊക്കെ പമ്പയുടെ തീരത്താണ്. ഇനി അടുത്തത് ശബരിമലയിൽ തിരുവാഭരണം സൂക്ഷിക്കുന്ന വലിയ കോയിക്കൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അച്ചൻകോവിലാറിന്റെ തീരത്താണ്. അച്ചൻകോവിലാറ് പമ്പാ നദിയിൽ ചേരുന്നത് വിയാപുരത്ത് വെച്ചാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? അപ്പോ നമ്മള് ഭാരതപ്പുഴയും പമ്പയും പെരിയാറും പഠിച്ചു. അടുത്ത നദികൾ, അടുത്ത ബാക്കിയുള്ള നദികൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം അല്ലേ? ഓക്കെ.